അപ്പൊ എവിടെ എന്റെ ത്രീ എക്സ് എൽ? നിങ്ങൾക്ക് ഇന്ന് സാധനം കൊടുത്തിട്ടുണ്ട്. പുതിയ കളക്ഷൻ പർച്ചേസ് ചെയ്തിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഇന്നലെ എത്തിയിട്ടുള്ളൂ. ഇന്നലെ നിങ്ങൾക്ക് സാധനം കാണിച്ചു തരാം. നിങ്ങൾ എടുക്കി, നിങ്ങൾ എടുത്തിട്ടുള്ളത് മതി നമുക്കിവിടെ. അപ്പൊ മക്കളെ കേറി പോരി, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Hiqua Fashion. അപ്പോ കയറി പോരുന്നതിന്റെ ഒപ്പം നിങ്ങൾ എന്ത് ചെയ്തോളൂ, സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഇങ്ങോട്ട് പോകുന്നോളി. ഒരു കമന്റ് കൂടി ഇട്ടാളി. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതെങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കാണിക്കുന്നത് എന്താണ് ഇഷ്ടപ്പെട്ടത്, ഏത് കളറാണ് ഇഷ്ടപ്പെട്ടത്, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരു വാട്സ്ആപ്പ് നമ്പർ അത് അടി കൊടുക്കുന്നത്, അതിക്ക് എന്ത് ചെയ്യുക, ആ വാട്സ്ആപ്പ് നമ്പർക്ക് അയച്ചാൽ മതി നിങ്ങൾ എടുത്ത സ്ക്രീൻഷോട്ട്. അപ്പോൾ ഓക്കെ പോരി, നമുക്ക് ഐറ്റംസ് കാണാം. അപ്പോൾ എല്ലാവരും പൊതുവെ ഇട്ട് കാണുന്ന ഒരു മോഡലാണ് ഇത്. ഇപ്പോഴത്തെ ഒരു trending മോഡലുണ്ട്, നിങ്ങൾക്ക് അറിയുണ്ടാവും. ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, അത് നോക്കി നോക്കി. ഈ ഐറ്റം shawl വേറെ കിടിലം party wear ഔട്ട്ഫിറ്റേ ഇങ്ങോട്ട് മാറ്റിയിട്ട് ഒരു എന്താ പറയാ മൊഞ്ചത്തോളം ആവാൻ പറ്റിയ കിടിലം സാധനം. അപ്പൊ എന്നും ഞാൻ കറുപ്പല്ലാതെ കാണിക്കില്ല, ഇന്ന് നിങ്ങൾക്ക് ഞാൻ വെള്ള കാണിക്കാം. നമുക്ക് കുറച്ച് സമാധാനത്തിന്റെ പ്രതീകത്തിലോട്ട് തുടങ്ങാം. അടിപൊളി തന്നെ പറയണം, അപാര കളക്ഷനാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഷോളും കൂടി വന്നെങ്കിൽ നിങ്ങൾ മക്കൾ ഉറപ്പായിട്ട് ഞെട്ടും, കാരണം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം shawl കാണിക്കാത്തത്. ആദ്യം ടോപ്പാണ് കണ്ടിട്ട് പിന്നെ മതിലെ ഞെട്ടലിച്ചിട്ടാ. നല്ല മിറർ വർക്കാണ്, ബോഡി മൊത്തം ബൂട്ടോസ് വർക്ക് പോലെയാണ് മറ്റേ ഈ മിറർ വർക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിന്നെ തിളക്കത്തിന്റെ കാര്യം പറയണ്ടല്ലോ. അടിയിലിതാ ഇത് ശബ്ദം കേൾക്കണം കണ്ടാ, ഓരോ സ്റ്റെപ്പ് നടക്കുമ്പോഴും ഈ കിലുക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്താ അടുത്ത് കൂടെ ഒക്കെ നടക്കണോ അങ്ങനെ നോക്കും എവിടുന്നപ്പോ ആ സൗണ്ട് എന്നുള്ളത്. അപ്പൊ ഇതാ ഡബിൾ എക്സ് എല്ലില് ത്രീ എക്സ് എല്ലില് കിടിലൻ സാധനമാണ്. ഇനി ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ നല്ല പ്ലെയിനിൽ നല്ല ക്വാളിറ്റി ഉള്ള പാന്റാണ്, വിത്ത് ലൈനിങ് നല്ല പാന്റാണ്. ഡബിൾ എക്സ് എൽ അല്ല ത്രീ എക്സ് എൽ ആണ്. Shawl shawl additional packet packing ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ സാധനം വന്നിട്ടുള്ളത്. ഷോളിൽ വരെ മിറർ വർക്ക് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇപ്പൊ എല്ലാവർക്കും വേണ്ട, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും എൻക്വയറി ചെയ്യണ മോഡലാണ് മക്കളെ. ഇത് കണ്ടിട്ട് നിങ്ങൾ എടുക്കാതിരിക്കും എനിക്ക് തോന്നണില്ല. കാരണം ത്രീ എക്സ് എൽ ഇടുന്നവര്, ത്രീ എക്സ് എൽ ആഗ്രഹിക്കണവര് എന്തായാലും എടുക്കും. പിന്നെ ത്രീ എക്സ് എല്ലിന് വേറെ പ്രത്യേകത ഉണ്ട്. ത്രീ എക്സ് എൽ ഇടുന്നവർക്ക് അല്ല ഡബിൾ എക്സ് എൽ ഇടുന്നവർക്ക് ത്രീ എക്സ് എൽ യൂസ് ചെയ്യട്ടാ. അപ്പൊ അതുകൊണ്ട് ഡബിൾ എക്സ് എൽ ഉണ്ടെങ്കിലും ഇട്ടോളി. നാൽപ്പത്തിനാലാണ് ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് സൈസ്, നാൽപ്പത്തി ആറാണ് ത്രീ എക്സ് എല്ലിന്റെ ചെസ്റ്റ് സൈസ്. അപ്പൊ ഞാൻ അതിന്റെ മറ്റു മെഷർമെന്റും ലെങ്ത്തും സ്ലീവ് ഒക്കെ ഞാൻ അടിയിലൂടെ സൈഡിൽ തന്നെ കൊടുക്കേണ്ടത് നോക്കി. അടുത്ത കാണിക്കുകയാണെങ്കിൽ വൈറ്റ് തന്നെയാണ്, ടോപ്പ് സെയിം ആണ്, same cloth, same design, same pattern, അടിയിലെ വർക്കും ഒക്കെ സെയിം ആണ്. വ്യത്യാസം വരുന്നത് എന്താ വെച്ചാൽ shawl. ആദ്യം കാണിച്ച shawl ഇതാ ഇതാണ്. അടുത്ത് കാണിക്കാൻ പോണ shawl. ഇപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയില്ലേ ഏതെടുക്കേണ്ടതെന്നുള്ളത്? അപ്പൊ നറുക്കിട്ടോളി, ഇപ്പൊ തന്നെ വേഗം സ്ക്രീൻഷോട്ട് ഇട്ട് നറുക്കിട്ടോളി ഏതെടുക്കേണ്ടതെന്നുള്ളത്. എന്തായാലും എടുക്കും, അത് ഉറപ്പാ. shawl നല്ല വീതി ലെങ്ത് ഉണ്ട്. shawl എടുത്ത് പറയാനുള്ള ഒറ്റ കാരണമുള്ളൂ, പ്രിന്റ്, അതിന്റെ അപ്പുറം ഈ മിറർ വർക്ക്. ഇത് തലയിൽ ഇട്ടാല് തിളങ്ങും, ഉറപ്പാ തിളങ്ങും, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റേജ്. അപ്പൊ അതൊക്കെ ത്രീ എക്സ് എൽ ആണ്. ഇനി ഇതിന്റെ വേറെ കളറിന് കൂടി ഉണ്ട്, ബ്ലാക്ക്. നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ എൻക്വയറി ചെയ്തിട്ടുള്ള ഒരേ ഒരു കളർ ബ്ലാക്ക്. കാരണം ഈ കറുപ്പിനാണല്ലോ ഏഴ് അഴകെന്ന് പറയല്.
അപ്പൊ അതുകൊണ്ട് ബ്ലാക്ക് ഇതാ സെയിം ഡിസൈൻ തന്നെയാണ്, കളർ മാത്രം വ്യത്യാസം. പക്ഷേ ഈ ഒരു മിറർ വർക്ക് വന്നോണ്ട് തന്നെ ഇതിങ്ങനെ എടുത്ത് കാണിക്കേണ്ടതിൽ നമുക്ക് കുറച്ചൊക്കെ എടുത്ത് കാണിക്കലാണല്ലോ വേണ്ടത്. സ്ലീവൊക്കെ അത്യാവശ്യം സ്ലീവ് നല്ല ഉണ്ട്. സ്ലീവ് ഞാൻ ഇട്ട് കാണിച്ചത് എത്രത്തോളം സ്ലീവ് ഉണ്ട്. അപ്പോൾ ഐറ്റം കിഡിലൈറ്റാണ്. ബാക്ക് ഫുള്ള് പ്ലെയിൻ ആണ്. അടിയിൽ കണ്ട ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇനി പാൻറ് ബ്ലാക്കിലെ പാൻറ്റും വൈറ്റിൽ കാണിച്ച പോലെ തന്നെ നല്ല പ്ലെയിൻ കളർ, നല്ല കട്ടിയുള്ള ക്വാളിറ്റി ഉള്ള കിടില സാധനം. ബ്ലാക്കിന്റെ shawl ഐറ്റം നോക്കി നിങ്ങൾ എങ്ങനെ എടുക്കാതിരിക്കും? ഒരു കാരണം പറയോ? പറ്റൂല, നിങ്ങൾക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത് അഡിക്ഷനാണ്. ഇതൊക്കെ ഈ ഒരു സാധനം ഏതൊരു മലയാളിയും കണ്ടു കഴിഞ്ഞാൽ ആഗ്രഹിച്ചു പോകും, കൊതിച്ചു പോകും ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് ഓവർ കൊതിക്കണതിന് മുന്നേ എന്ത് ചെയ്തോളി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അടിയിൽ അത് വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ട് അയച്ചെന്തോളി. നിങ്ങൾ സാധനം ഓർഡർ ചെയ്യുക. Indian post D T D C വഴി പെരേക്കണ്ട് എത്തിച്ചു. അപ്പോൾ ബ്ലാക്കിന്റെ തന്നെ അടുത്ത കളക്ഷൻ സെയിം സാധനം തന്നെ, അതിന് shawl വ്യത്യാസം ഉണ്ട്. ആ shawl മാത്രം കാണിച്ചു തരാം. ടോപ്പ് സെയിം ടോപ്പ്, ഒരു വ്യത്യാസമില്ല. ഇതൊക്കെ shawl നേരത്തെ കാണിച്ച shawl വേറെയാണ്, ഈ കാണിച്ച shawl വേറെയാണ്. കൺഫ്യൂഷൻ ആവണ്ട, സാധനം വാങ്ങിക്കോളി, നിങ്ങൾക്ക് പെരേക്ക് എത്തും. അപ്പോ കണ്ട ഇതിങ്ങനെ ഇവിടുന്ന് ഞിക്കന്നെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാ ഈ ഒരു തിരിക്കൽ തന്നെ ഈ തിളക്കം നമുക്ക് കണ്ണിലേ എടുത്ത് കാണിക്കും. പെട്ടെന്ന് നമുക്ക് ഐ കോണ്ടാക്ട് ഒക്കെ കിട്ടാൻ പറ്റും. ആകർഷണം പിടിച്ചു പറ്റാൻ ഒരു നാലാൾക്കാർ നോക്കാതെ നല്ല dress എടുത്തിട്ട് എന്താ കാര്യം? നല്ല dress എടുക്കുമ്പോൾ നാലാൾക്കാരെ കണ്ണിൽ പെടും. ആരാണ് ആ പോണെന്നുള്ള ചോദ്യം വരും. അതിനൊക്കെ ഇതാ ഇതാണ് മുതൽ. അപ്പളേ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുണ്ട് ഇവിടെ സാധനം കാണിക്കാൻ. അടുത്ത ഐറ്റാണ് കിട്ടാ. ഇത് നിങ്ങൾ കണ്ടന്നെ അറിയേണ്ട മുതലാണ്. കണ്ടോളി. സ്ലീവ് നോക്കുകയാണെങ്കിൽ സ്ലീവിന്റെ എൻഡിൽ നല്ല വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വിത്ത് സ്റ്റോൺ. അതാണ് ഭംഗി, ഞാൻ പിന്നെ പറയണില്ലല്ലോ. ഇതാ ഈ ഒരു സാധനം, ഈ കളർ നല്ല ബ്രൗൺ കളറാണ്, കോഫി കളർ. നിങ്ങൾക്ക് കിട്ടേണ്ട ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട കളറുകളിൽ ഒന്നാണിത്. പ്രത്യേകിച്ച് എൻഡില് കണ്ടോ സ്റ്റോൺ വി എസ് ആ ത്രെഡ് വർക്ക്. പൊള്ളി മക്കളെ, കിടില സാധനമാണ്. നിങ്ങൾ എടുത്തോളൂ. കാരണം ഒരു ഹെവി പാർട്ടി ഗണത്തിൽ കൂട്ടാൻ പറ്റിയുള്ള ഒരു കിടിലായിട്ടാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ത്രീ എക്സ് എൽ ആണ് സൈസ്. Then മറ്റ് മെഷർമെന്റ് ഒക്കെ ഞാൻ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കണം. ലൈനിങ് കാര്യങ്ങളൊക്കെ അവൈലബിൾ കേട്ടോ. സാധനം കിടില സാധനം. ഇതിന്റെ വിലയും കൂടി നിങ്ങൾ കേൾക്കണം. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ ഈ സാധനത്തിന്. കിട്ടൂല നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഹെവി party wear. അടിപൊളി സാധനമാണ്, നല്ല അടിപൊളി കളർ, അടിപൊളി വർക്ക്, എല്ലാം കൊണ്ടും അടിപൊളി. അപ്പൊ അതുകൊണ്ട് എടുത്തോളി. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് India post D T C വഴി നമ്മളോട് എത്തിച്ചു തരും. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഇനിയും കഴിഞ്ഞിട്ടില്ല, അടുത്തത് നോക്കി നോക്കാം. അടുത്ത് ഞങ്ങളുടെ മാസ്റ്റർ പീസ് ഐറ്റം കിട്ടുന്ന സാധനമാണ്. നല്ല കളറാട്ടാ, നല്ല കളറാണ്, നല്ല മുന്തിരി കളർ, ഗ്രേപ്പ് കളർ. ഇതിൽ നല്ല ത്രെഡിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്.
കണ്ടോ, നല്ല വർക്ക്, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഉള്ള ആ ചെയ്ത വർക്ക് പക്ക ഫിനിഷിങ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അങ്ങനെ തന്നെ പറയണം. പിന്നെ എങ്കിൽ കയ്യിന്റെ വർക്കാട്ടോ, അത് ഇത് ഇത് നോക്കി, ഇതെല്ലാം ശ്രദ്ധിക്കണം. കണ്ടോ, ഈ കയ്യിന് തന്നെ കണ്ടോ ഒരു സ്കാലപ്പ് വർക്കിന്റെ മോഡൽ കൊടുത്തിരിക്കണം, shawl കൊടുക്കണം. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതുകൊണ്ട് നിങ്ങളത് വിട്ട് കളയണ്ട, അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് എടുത്തത് മുതലാവും. ബാക്ക് മൊത്തം പ്ലെയിനാണ് വരുന്നത്, നല്ല ലൈനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. പിന്നെ എൻഡിൽ നിങ്ങൾ കാണണം, ഞാൻ അതിന് കാണിച്ചത് പോലെ തന്നെ അടിയിൽ സ്കാലപ്പോട് കൂടി വരുന്നിട്ടുള്ള ആ ഒരു മോഡലാണ്. അടുത്തത് ഈ ടോപ്പിന് പ്രധാന പങ്ക് വഹിക്കുന്ന സാധനമാണ് പാന്റ്. പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല clean neat plain plain pant. അടിയിൽ ഇതാ സ്കാലപ്പിന്റെ ആ ഒരു വർക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ലൊരു എൻഡിലൊരു വർക്ക് കൊടുത്തുള്ള കിടിലൻ പാന്റ്. ഷോളാണ് എടുത്ത് പറയേണ്ടത്. shawl ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഞാൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ അർത്ഥമുള്ളൂ, കാരണം ഐറ്റം അത്ര അടിപൊളിയാവും. ഇതെന്താ മുതലിച്ചിട്ടാ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാല് നാലാൾക്കാർ നോക്കും, നോക്കിയില്ലെങ്കിലുള്ളൂ, നാലല്ല നാലിൽ കൂടുതൽ ആൾക്കാർ നോക്കും. കാരണം അത്രക്കും അത്രമേൽ അതിസുന്ദരം, അങ്ങനെ തന്നെ പറയണം malayalam ത്തിൽ, പച്ച പച്ചയായ malayalam ത്തിൽ. അപ്പൊ അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണം. ഇനി ഇതിന്റെ എല്ലാവർക്കും വേണ്ട കളറ് നല്ല ബ്ലാക്ക് കളർ, നല്ലൊരു ബ്ലാക്ക് തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. കാരണം നല്ല ഫെയ്ഡ് ബ്ലാക്ക് ആണ്. പ്രത്യേകിച്ച് ഇതിന്റെ വർക്ക് ഒരു രക്ഷയില്ല, എടുത്ത് തന്നെ പറയണം. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് പറയുന്നുണ്ട്. ചെസ്റ്റിലെ വർക്ക്, കൈയിന്റെ എൻഡിലെ വർക്ക്, അടിയിലെ വർക്ക് എല്ലാം ഉണ്ട്. സംഭവം എനിക്ക് കുറച്ച് എക്സ്പ്ലനേഷൻ കൂടുതൽ, കാരണം നിങ്ങൾക്ക് വേണം. കാരണം ഒരു dress എടുക്കുമ്പോൾ അതിന്റെ വിക എല്ലാ പെട്ട കാര്യങ്ങളും നിങ്ങൾ അറിയണം. അതുകൊണ്ടാണ് ഞാൻ അത്ര പറഞ്ഞത്. അതുകൊണ്ട് ആരും വീഡിയോ നമ്മൾ വെറുക്കരുത്, അത് കാണാതിരിക്കരുത്, അങ്ങനെ ചെയ്യരുത്. നിങ്ങളെ സപ്പോർട്ടാണ് എന്റെ മെയിൻ ബാക്ക് പവർ. അപ്പൊ അതുകൊണ്ട് നമുക്കിതിന് പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ള പാന്റ് നോക്കാം. ത്രീ എക്സ് എല്ലിൽ വരുന്നത് ഇതൊക്കെ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് ഒക്കെ ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിൽ വരുന്ന നല്ല അടിപൊളി പാന്റ്. പാന്റിന്റെ എൻഡിൽ കണ്ട സ്കാലപ്പ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. അത് ഈ ഡിസൈന് പാക്ക അടിപൊളി. അപ്പൊ ഗൈസ് ഇതാ ഇതൊന്നും പറയല്ലേടൂ. ഇവിടെ നോക്കി നിങ്ങൾ കണ്ടെന്നെ അറിയണം. നോക്കൂ ഈ ഒരു shawl, ഈ ഒരു shawl ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ഇത് ഓണൊക്കെ വരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓണത്തിന് ഏതൊരു പെണ്ണും എടുക്കാവുന്ന, എടുത്തിരിക്കേണ്ട, എടുത്താൽ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി അടിപൊളി shawl. Shawl വിത്ത് ടോപ്പ് എല്ലാം കൊണ്ട് ഒരു churidar കിടിലം ഭംഗി തരുന്ന നല്ല അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. കണ്ടാ ഫുള്ള് സ്വീക്വൻസ് ആൻഡ് ആ ഒരു ത്രെഡാണ് വന്നിട്ടുള്ളത്. അടിപൊളി തന്നെ പറയണം. സാറ്റിന്റെ ആ ത്രെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ മക്കളെ ഈ ഒരു ഐറ്റത്തിന്റെ വില എത്ര നിങ്ങൾക്ക്? വെറും ആയിരത്തി നാനൂറ്റി നാല്പത്തഞ്ച് രൂപ. ഞാൻ വീണ്ടും പറയാണ്, കാരണം ഈ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് വെറും ആയിരത്തി നാനൂറ്റി നാല്പത്തഞ്ച് രൂപക്ക് ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾ എടുത്തോളി. അപ്പൊ അതുകൊണ്ട് ഓണം ഇനി വരാൻ പോണ എന്ത് പരിപാടി, കല്യാണം എന്തുണ്ടെങ്കിലും നിങ്ങൾ അടിച്ചു പൊളിക്ക്. സാധനം എന്താ പറയുന്നത്, ത്രീ എക്സ് എല്ലേക്ക് പൊളിച്ചെടുക്കാൻ പറ്റിയ സാധനങ്ങളാണെന്ന് മൊത്തം കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോ മക്കളെ നിങ്ങൾക്ക് നിങ്ങൾ നിൽക്കണ്ട, തിക്കണ്ട, തിരക്കണ്ട, മടിക്കണ്ട, മുഴിച്ച് നിൽക്കണ്ട. അടിയിലത്തെ നമ്പർ കൊടുത്തിക്കണേ. അപ്പൊ അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞാൻ പറഞ്ഞാ അത് നിങ്ങൾ വേറെ യൂട്യൂബ് വീഡിയോ കണ്ടോളി. അപ്പൊ അതൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. എടുത്തിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് അടിയിലത്തെ ഞാൻ നമ്പർ കൊടുത്തിരിക്കണം. വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിൽ അയച്ചു തരാം. അത്ര മാത്രം ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്ന് സെറ്റാക്കാം. അപ്പൊ ഇന്നലെ ഞാൻ പോയിട്ട് കിടിലൻ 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 കളക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട്. ഓരോന്നും ഞാൻ വേഗം വേഗം കാണിച്ചു തരാം. അപ്പൊ ആരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കരുത്. കാരണം ഇനി കളക്ഷൻസ് അടി കിട്ടില്ല കട കഠോര കഠിന സാധനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. മറ്റേ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പൊ അതുകൊണ്ട് അത് മറക്കണ്ട വെച്ചിട്ടാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സാധനം നിങ്ങൾക്ക് കണ്ടേ, ഞാൻ അത് എടുത്തിട്ട് വീണ്ടും വരും. അപ്പൊ അതുകൊണ്ട് ഓക്കെ, ബൈ.